മലയാളികൾക്ക് സുപരിചിതനായ തമിഴ് നടനും ഫൈറ്റ് മാസ്റ്ററുമാണ് ബസന്ത് രവി. മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം സൂപ്പർ ഫൈറ്റുകൾ ചെയ്തിരുന്നു താരം. അലിബായ്, തൊമ്മനും മക്കളും തുടങ്ങി ഒട്ടനവധി ചിത്രങ്ങളിൽ മലയാളികളുടെ സൂപ്പർ സ്റ്റാറുകളുമായി കൊമ്പ് കോർത്ത നടൻ. ഇപ്പോഴിതാ മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊപ്പം സംഘടനം ചെയ്യുമ്പോഴുള്ള വ്യത്യാസം തുറന്നു പറയുകയാണ് ബസന്ത് രവി. മമ്മൂട്ടിക്കൊപ്പം ഫൈറ്റ് ചെയ്യുന്നത് കഷ്ടമാണെന്നും സംഘടന രംഗങ്ങളിൽ മോഹൻലാലിന് നല്ല മെയ്വഴക്കമാണെന്നും ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ബസന്ത് രവി പറയുന്നു. മമ്മൂട്ടി സാറിനൊപ്പം ഫൈറ്റ് ചെയ്യുന്നത് കഷ്ടമാണ്. മോഹൻലാൽ സാറിനൊപ്പം ഫൈറ്റ് ചെയ്യുന്നതാണ് എളുപ്പം. അദ്ദേഹം കളരിയൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. മെയ്വഴക്കം വേറെ ലെവലാണ്. അലിബായ് എന്ന ഒരു പടം ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിനോടൊപ്പം. ഒരു അംബാസിഡർ കാറിന്റെ മുകളിലൂടെ വന്ന് എന്റെ കഴുത്തിൽ ഒന്ന് ലോക്ക് ഇടണം. പെർഫെക്റ്റായി അദ്ദേഹം ലോക്ക് ചെയ്തു. ഒരു നായകനും പെട്ടെന്ന് വന്ന് അങ്ങനെ ലോക്ക് ചെയ്യാൻ കഴിയില്ല. സംഘടന രംഗങ്ങളിൽ മോഹൻലാൽ സാറിന് അസാമാന്യ ടൈമിംഗ് ആണ്. മമ്മൂട്ടി സാറിന്റെ അടി ഞാൻ അങ്ങോട്ട് പോയി വാങ്ങിക്കണം. അദ്ദേഹം ഗംഭീര നടനാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ എല്ലാവർക്കും എല്ലാം ചെയ്യണമെന്നില്ലല്ലോ. അദ്ദേഹം ഫൈറ്റ് നന്നായി ചെയ്യും, പക്ഷേ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം എന്ന് മാത്രം. ലാൽ സാർ ഇങ്ങോട്ട് വന്ന് അടിക്കും. മമ്മൂട്ടി സാറിന്റെ അടി ഞാൻ അങ്ങോട്ട് ചെന്ന് വാങ്ങിയിട്ട് പോകണം. എന്നാൽ മമ്മൂട്ടി സാറിന്റെ കയ്യിൽ നിന്നും അബദ്ധങ്ങളൊന്നും ഇതുവരെ പറ്റിയിട്ടില്ല, ആർക്കും ഉപദ്രവങ്ങളും ഉണ്ടായിട്ടില്ല. ഇതുവരെ ടൈമിംഗ് ഒന്നും അത്ര കറക്റ്റ് അല്ലെങ്കിൽ പോലും ഒരിക്കൽ പോലും മറ്റുള്ളവർക്ക് അപകടം പറ്റുന്ന രീതിയിൽ ഒരിക്കലും മമ്മൂട്ടി സാർ ഫൈറ്റ് ചെയ്യുന്നത് കണ്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് അങ്ങനെ ഉണ്ടായിട്ടുമില്ല. എന്തായാലും അദ്ദേഹം ഗംഭീര നടനാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് മോഹൻലാലിനൊപ്പം ചെയ്യാനാണ് തനിക്ക് കൂടുതൽ പ്രിയമെന്നാണ് അവിടെ ബസന്ത് രവി പറയുന്നത്.